പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു മത്തിപ്പീരയാണ്. അത് ഞാൻ കുറച്ച് മത്തി എടുത്ത് വെച്ചിരിക്കുന്നു. നാളികേരം, കുറച്ച് പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഞാൻ എടുത്ത് വെച്ചത് കൊടംപുളിയാണ്. എന്താ അതൊരു കഷ്ണം കൊടംപുളി എടുത്ത്. ഇനി ഇതിലേക്ക് വേണം നമുക്ക് നല്ല കരുവേപ്പില, അതും ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. ഈ മത്തി ഒന്ന് കഴുകി വൃത്തിയാക്കി വരട്ടെ കേട്ടോ. അത് അതായത് നോക്കൂ, മത്തിയൊക്കെ കഴുകി നന്നാക്കി വൃത്തിയാക്കി വെച്ചിരിക്കുന്നേ. ഇനി ഇതാ നാളികേരം ചതച്ചെടുത്തിരിക്കുന്നു കേട്ടോ. നാളികേരം, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് ചതച്ചെടുത്തതാണ്. ഇനി നമുക്കൊരു ചട്ടി എടുക്കാം കേട്ടോ. ചട്ടിയിലാണ് ഇതുണ്ടാക്കുന്നത്. ഇതാ ചട്ടി എടുത്തിരിക്കുന്നു. ഈ ചട്ടിയിലേക്ക് ഞാൻ ആദ്യം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് നല്ലോണം വേണേ. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ചേർത്ത് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. നാളികേരം അത്യാവശ്യത്തിന് വേണം, മറ്റ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് ഉണ്ടാക്കിയാൽ. ഞാനിവിടെ വീട്ടിലിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്, മത്തി കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ശിഖരം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് അധികം ആൾക്കാർ ഉണ്ടാക്കുന്നതാണ്. ഇനി ഉണ്ടാക്കാത്തവരാരെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നല്ല നാടൻ കരുവേപ്പില നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ മണം അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വരും. നല്ല മണം വരും നാടൻ കരുവേപ്പില ഇട്ട് കൊടുത്താൽ. കുറച്ച് നാടൻ കരുവേപ്പില, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലോ നമ്മൾ നാടൻ കരുവേപ്പിലേൻ്റെ. പക്ഷെ അത് കിട്ടാനില്ലെങ്കിൽ നമ്മൾ മറ്റേത് വാങ്ങിക്കുക തന്നെയേ രക്ഷയുള്ളൂ കേട്ടോ, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇതിവിടെ ഉള്ളതിനെ കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഇനി ഇതാ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മളെടുത്ത് വെച്ച മത്തിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. കല്ലുപ്പാണ് ഇട്ടത്. വെള്ളമൊന്നും അധികം ഒഴിക്കാൻ പാടില്ല കേട്ടോ അതിൽ. ഇനി ഇതിലേക്ക് കുറച്ച് എടുത്ത് വെച്ച കൊടംപുളി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ നമുക്ക് ഈ കൊടംപുളി ഒഴിക്കുന്ന മുന്നേ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയും മീനും പച്ചമുളക് എല്ലാം കൂടെ, നാളികേരം എല്ലാം കൂടെ അത് കണ്ടോ, ഇത് നല്ലോണം ഒന്ന് പച്ചമുളക് തോനെ എടുക്കണേ, നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ.
നല്ല കരുവേപ്പില ഒന്ന് ഞെരണ്ടി അങ്ങോട്ട് ഇട്ടാൽ അതിങ്ങനെ തിള വരുമ്പം നല്ല മണം വരും. ഇത് നോക്കൂ. ഇനിയിപ്പോൾ കൊടംപുളി, ഞാൻ കൊടംപുളി ഇടുന്ന, നമ്മളടുത്ത് കൊടംപുളി ഇല്ലെങ്കിൽ വാളംപുളി ഒരു ലേശം ശിഖരം പിഴിഞ്ഞ് ഒഴിച്ചോളൂ കേട്ടോ. എന്താ വെച്ചാൽ മീനിൽ പുളി ഇല്ലെങ്കിൽ നന്നാവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അവ അധികം വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ഈ പുളി ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഈ നടുവിൽ ഈ കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണോ, ഇല്ലാത്തവരൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് ഓൺ ചെയ്യണേ, അതിൽ വെച്ചിട്ട് കാണിച്ചു തരാം. ഇതത് നോക്കൂ, ഞാൻ ഗ്യാസിൽ വെച്ചിരിക്കുന്നു. തന്നെ ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്, അധികം മീഡിയം അല്ലെങ്കിൽ സിമ്മിലോ ആക്കിയിട്ടേ പാടുള്ളൂ. എന്താ വെച്ചാൽ വെള്ളമില്ലാത്തതിനെ കൊണ്ട് മീൻ അടിയിലിതാവും കേട്ടോ. അതുകൊണ്ട് വളരെ തീ കുറച്ച് വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ഇതൊന്ന് ഇനി മൂടി വെക്കുന്നുണ്ടേ. ഇതൊന്ന് ഞാൻ ആവട്ടെ കേട്ടോ. അത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കാത്തയാണേ. അപ്പം ഇടവിട്ട് ഇടവിട്ട് കുറച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കൊടംപുളിയിൽ വെച്ച വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്തായാലും ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അടച്ച് വെക്കേണ്ട രണ്ടാമത് കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി നല്ലോണം ഡ്രൈ ആയി വന്നിരിക്കുന്നേ. ഇതിനി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ലേശം കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു മണം എല്ലാം വരും. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഒന്നും കൂടെ ആവിക്ക് വെച്ചിട്ട് വേവട്ടെ കേട്ടോ. ഒന്നും കൂടെ ഈ കുരുമുളകിൻ്റെ മണം കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇനി ഒന്നിത് തുറന്ന് നോക്കേ. നല്ലൊരു മണം കേട്ടോ. വെളിച്ചെണ്ണ ഈ കൊടംപുളീൻ്റെ ഒക്കെ മണം വന്നിട്ട് നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. ഇനി ഇതാ ഇത് വെന്തിക്കണു. ഇത് നല്ലോണം വെന്ത് പാകമായിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വെള്ളമില്ലാതെ കിട്ടണം കേട്ടോ നമുക്ക്.
നോക്കൂ, ഒട്ടും വെള്ളമില്ല കേട്ടോ. അത് നോക്കൂ, ഉണ്ടോ? ഇനി ഞാൻ അതിലേക്ക് കുറച്ച് നല്ല കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. എന്നിട്ട് ഒരു 2 മിനിറ്റ് മൂടി വെക്കുന്നുണ്ടേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൽ കാര്യമായിട്ട് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് വെളിച്ചെണ്ണേൻ്റെ ചുവ കിട്ടിയെങ്കിൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതാ വെളിച്ചെണ്ണ ഒഴിച്ചു. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണ്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ മൂടി വെക്കുന്നുണ്ടേ. ഈ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് അതിൽ നല്ലോണം ഇറങ്ങട്ടെ കേട്ടോ. ഇതൊന്ന് തുറന്ന് നോക്കട്ടോ. ഹായ്, എന്താ മണം! ഇത് മാത്രം മതി കേട്ടോ നമുക്ക് ഊണ് കഴിക്കാൻ. വേറെ കറിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇതത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ ലേശം. ഇതാ ഇത് നോക്കൂ, നമ്മൾ മത്തിപ്പീര ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. നമ്മൾ മത്തിപ്പീര ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒട്ടും വെള്ളമില്ല കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മത്തിപ്പീര ഇവിടെ റെഡി ആക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.